Hello guys, welcome back to my YouTube channel. അപ്പം അമ്മ ഇന്ന് വ്ളോഗൊക്കെ അമ്മ പറഞ്ഞ്
രാവിലെ ഞാൻ പറഞ്ഞു മഴയൊക്കെ പോയി ശാന്തമായി ഏകദേശം ഒന്ന് ഉണങ്ങിയൊക്കെ വരുവാ, വെയിലൊക്കെ വന്നെന്നൊക്കെ ഞാൻ തള്ളി വിട്ടു. ഏറ്റവും അവസാനം ദേ അത് പറഞ്ഞു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ തിരിച്ച് വന്നു.
ഗൈസ്, കാരണം എന്താ പറയുക, ഞാൻ ഇന്ന് ട്യൂഷൻ പോയപ്പോൾ എനിക്ക് ദേഷ്യം പറഞ്ഞു. കാരണം കൊട പിടിച്ചോണ്ട് പോകേണ്ടി വന്നു. അതും അതിലും ചൂടായിരുന്നു.
വെയിൽ കൊണ്ട് തന്നെ അവള് കുട പിടിച്ച് പോയി. അന്നേരം അവള് പറഞ്ഞു, അയ്യോ മഴയൊക്കെ പോയമ്മ, കാലവർഷം എത്തിയെന്നൊക്കെ ന്യൂസൊക്കെ വന്നതല്ലേ, എന്നിട്ട് കാലവർഷത്തിന് പകരം ദേ വെയിലാണല്ലോ വന്നേന്നൊക്കെ പറഞ്ഞ് വലിയ ഇതിലൊക്കെ പോയതാ. പക്ഷെ അതേ നോക്ക്, മഴ പെയ്തുകൊണ്ടിരിക്കുക ആലപ്പുഴ മല.
ഞാൻ കാണിച്ചുതരാം. ഇവിടെ കണ്ടില്ലേ, കണ്ടില്ലേ മഴ പെയ്യുന്നുണ്ടോ? മഴ പെയ്തു കണ്ടില്ലേ, കണ്ടില്ലേ? ചെറിയ മഴയാണ് ഗായ്സ്, ചെറിയ മഴയാണ്, വലിയ മഴയാണ് പറയുന്നില്ല, ചെറിയ മഴ അത്രേ ഉള്ളൂ, ചെറിയ മഴയാണ്. അപ്പൊ ഒരു കോമഡി ആക്കണം. അമ്മ നേരത്തെ അമ്മ പറഞ്ഞത്, അപ്പൊ ഞാൻ വന്ന് കയറിയപ്പം അമ്മ പറഞ്ഞു ഞാനൊരു വ്ലോഗ് ഇട്ടു. ഞാൻ പക്ഷെ എന്തുവാ അതിനെ എടുത്ത് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ എടുത്ത് നോക്കി അതിന്റെ നോക്കിയപ്പം അമ്മ വ്ലോഗൊക്കെ ഇട്ടിട്ടുണ്ട്.
വേറൊന്നുമല്ല, ഞാൻ വ്ളോഗിനാ
എനിക്ക് ഞാൻ പറയാം കൂടൊക്കെ കാണിക്ക്. ഓക്കെ, അപ്പൊ പറഞ്ഞ് ഞാനിനി സാമ്പാറൊക്കെ വെച്ചു, ഇനി കോവയ്ക്കയും കൂടിയൊക്കെ വെക്കണം, സെറ്റാക്കണം ഞാൻ. എന്നിട്ട് അമ്മ ഇവിടെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കുക അമ്മ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് തീർന്നു പോയി.
ഗ്യാസ് തീർന്ന് പുതിയ സിലിണ്ടർ ഇരിപ്പുണ്ട്.
ഗ്യാസ് ആ സിലിണ്ടർ ഇരിപ്പുണ്ട്, പക്ഷെ ഗ്യാസ് പൊക്കാൻ വയ്യ.
ഇനി എനിക്ക് ഒറ്റയ്ക്ക് അത് കൊണ്ടുവന്ന് വെക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ഒരു ചമ്പാടി കൂടി വന്ന് അവനൊന്ന് ഉരുട്ടി എൻ്റെ കൂടെ വെക്കുമല്ലോ എന്ന് വിചാരിച്ച് നോക്കിയിരുന്ന് കോവയ്ക്ക വെച്ചില്ല.
അപ്പൊ കോവയ്ക്ക 3G ആയി ഗൈസ്.
അതിനാണ് ഞാൻ കൊണ്ടുവന്ന്, ഞാൻ പറഞ്ഞില്ലേ രാവിലെ ചോറ് ചൂടാക്കി എടുത്തില്ലേ.
അതാണ് കാര്യം.
ഇനി ഇപ്പത്തെ അരി ഇട്ട് ഇനി അത് ഇറക്കി വെക്കണം. ഇങ്ങനെ ഇരിക്കുന്ന ഗ്യാസ് ഉണ്ട്.
നമ്മളെ ജയാരിയാണ് ഗൈസ്.
ഓ ഗൈസ്,
അമ്മയുടെ കാര്യങ്ങളൊക്കെ കോമഡിയാ.
അമ്പാടി പോയാ അത് വേണം വേറൊരു കോമഡി. പപ്പ വിളിച്ചു പറഞ്ഞ് വണ്ടി പഞ്ചറായിരിക്കുമല്ലേ അവൻ്റെ, ആ സൈക്കിള്, അവൻ്റെ സൈക്കിള് പഞ്ചറായിരിക്കുമല്ലേ, അവനോട് പറ ടയർ ഒട്ടിക്കാൻ, സ്കൂൾ തുറക്കാറായില്ലേ എന്ന് പറഞ്ഞു.
വണ്ടി സൈക്കിൾ
അപ്പോൾ അവന് ഒരു ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഇല്ല, ഒരു കിലോമീറ്റർ ഒന്നും ഇല്ല, അവിടുന്ന് കുറച്ച് ഒരു വളവ് വഴി, ഒരു വളവ് കഴിഞ്ഞ അപ്പുറത്തെങ്ങാണ്ടാ ആ ചേട്ടൻ്റെ കടയിൽ കൊണ്ടുപോയി.
ഇവിടെ അടുത്താണ് സെക്ര ബസാർ.
അപ്പം അവന് ഉരുട്ടി കൊണ്ട് ഭയങ്കര എതക്കേടാണ്, അവന് ഭയങ്കര മടിയാണ്. അപ്പം പപ്പ വിളിച്ചു പറഞ്ഞു നല്ല വെയിലുണ്ടല്ലോ, മഴയൊന്നുമില്ലല്ലോ, അവൻ്റെ അടുത്ത് പോയി പെട്ടെന്ന് അത് കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ടോളയും മേടിക്കാൻ പറഞ്ഞു. എല്ലാവർക്കും പനിയല്ലേ, അപ്പം മേടിച്ച് വെച്ചേക്കാൻ പറഞ്ഞു. അത് മേടിക്കാൻ പോയിരിക്കുക. ഇവൻ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് മഴ അങ്ങ് പെയ്തു. ഞാൻ എവിടെയെങ്കിലും കയറി നിൽപ്പുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല.
ഏയ് ചെറിയ മഴയല്ലേ, നടന്നു നടക്ക്. അവിടെ എത്തിക്കാണോ അമ്മ? ഇപ്പോ അവിടെ എത്തിക്കാണോ? ഇച്ചിരി മീറ്ററല്ലേ ഉള്ളു.
എന്തായാലും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരുമായിരിക്കും. ഇനിയിപ്പോൾ ആ വഴി ഇനി വല്ല മിഠായിയൊക്കെ മേടിക്കാൻ കയറുന്നോ ഒന്നോ എനിക്കറിയത്തില്ല.
അതിന് പൈസ കൊണ്ടുപോയില്ലല്ലോ,
ആര് പറഞ്ഞു? കാറിൽ ഞാൻ പൈസ എടുത്തോണ്ടാ പോയത്.
ചില്ലറ ഉണ്ടായിട്ടോ.
ആ ഉണ്ട്, അതും എടുത്തോണ്ടാ പോയത്. ഇവിടുന്ന് പുറത്തിറങ്ങിയ രണ്ടുപേര് 10 രൂപയെങ്കിലും എടുത്തോണ്ട് ഇറങ്ങുക. എന്ന് വെച്ചാൽ അപ്പുറത്തൊരു ആരെ കടയടി, അബീറങ്ങളുടെ കടയുണ്ട്.
കബീറങ്ങൾ.
അവിടെയാണ് ഇല്ലാത്ത മിഠായി ഇല്ല, പുളിമിഠായിയൊക്കെ ഉണ്ട്. പിന്നെ പണ്ടത്തെ എൻ്റെ നൊസ്റ്റ വെച്ച് എന്നെ സോപ്പിടാൻ വേണ്ടി രണ്ട് പുളിമിഠായി എനിക്കും കൊണ്ട് തരാറുണ്ട്. അത് കഴിയുമ്പോൾ ഞാൻ പിന്നെ ഒന്നും പറയാറില്ലല്ലോ. ആ രണ്ടെണ്ണം എനിക്കും മേടിച്ചോണ്ട് തരും. എന്തായാലും അമ്പാടി പോയിട്ടുണ്ട്. ഇവിടെ എന്തായാലും മഴ പിന്നെയും വന്നു. വലിയ മഴയൊന്നും അല്ല, എന്നാലും ഇങ്ങനെ മഴയുണ്ട്, മൂടിയങ്ങ് പെട്ടെന്ന്. മിക്കവാറും രാത്രിയൊക്കെ ഇനിയിപ്പോൾ അങ്ങോട്ട് മഴയായിരിക്കും. ഇനിയിപ്പോൾ വെയിൽ സാധ്യത കുറവാണ് ഇനി ഇന്നങ്ങോട്ട്. ഇനിയിപ്പോൾ ഇത്രയും വെയിൽ ഇന്നത്തെ ദിവസം കാണത്തുള്ളൂ. ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചില്ല, അവനും കൂടി വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചു.
പിന്നെ ഒരു കോമഡി ഉണ്ടായി ഗൈസ്. ബോയ്ക്ക കൂട്ടി കിടക്കും. അപ്പൊ ഞാൻ മൊത്തം അപ്പി ഇട്ട് വെച്ചിരിക്കുവാണ്. അപ്പൊ അവന് ഇത്ര അപ്പി ഇട്ടിട്ട് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പൊ അപ്പി ഇട്ടു. അപ്പൊ ഓസി ഇവിടെ അടുക്കള കിടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ച് ആ ബോയ്ക്ക് ഇറക്കാം, അവന്റെ കൂടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാന്നൊക്കെ വിചാരിച്ച്.
അമ്പാടി പറഞ്ഞില്ലേ ബോയ്ക്ക് ഇറക്കാൻ പോകുന്ന കാര്യം.
ആ ആ
അവനങ്ങ് പോയി ഇറക്കാനായിട്ടാ. ഞാൻ ഇങ്ങനെ കുറെ നേരം കൊണ്ട് പറയുന്നു, അമ്പാടി ബോയ്ക്ക് ഇറക്ക്, ബോയ്ക്ക് ഇറക്ക്, അപ്പിയിട്ട് വെച്ചേക്കോന്ന് പറഞ്ഞു.
അവൻ അങ്ങ് പോയി.
ആ ഇറക്കാം അമ്മ.
ആ പിന്നെ കുറച്ച് കഴിഞ്ഞാ പോയി. അപ്പൊ ഞങ്ങള്
സൈക്കിൾ ഇതുകൊണ്ട് അവിടെ കോള് വരുന്നു. എടുക്ക് എടുക്ക് എടുക്ക്.
സൈക്കിള് 1 മിനിറ്റ്. അപ്പൊ ഒരു കോള് വന്നപ്പോ അമ്മയുടെ സൈക്കിളെടെ പോയി. അപ്പൊ ആ സൈക്കിളിൽ വിളിച്ച്.
അവിടുന്ന് വിളിച്ചത്, അവിടെ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചത്. ആ അങ്ങനെ ഞാൻ കുറേ നേരം കൊണ്ട് പറയുന്നുണ്ട്, അമ്പാടി പോയി ബോയ്ക്ക് ഇറക്ക്, അവൻ നിറച്ചപ്പിയിട്ട് വെച്ചിരിക്കുക. ഇവൻ ഇങ്ങനെ ആ ഇറക്കാം അമ്മ ഇറക്കാന്ന് പറഞ്ഞ്
അപ്പൊ ഞാൻ അമ്മയടുത്ത് ഇരിക്കുവായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞ്, അപ്പൊ സൗണ്ട് കേട്ട് ഞങ്ങൾ ഇവിടെ ഇറക്കുന്ന ഒരു സൗണ്ട് കേട്ടു. അപ്പൊ അമ്മ പറഞ്ഞു, അയ്യോ ഓസി ഇവിടെ കിടക്കും. ഓസി ഞാൻ എടുത്തത് അമ്പാടി അവനെ കൊണ്ട് ഇവിടെ വന്ന് അവൻ കണ്ട് ഓസി ഞാൻ എടുത്തോണ്ട് പോകുന്നു. അങ്ങനെ എനിക്കാണെങ്കിൽ ചെറിയൊരു ചുമ ഉണ്ടായിരുന്നു.
പുറകെ ഓടി, ബോയ്ക്ക് പുറകെ ഓടി അമ്പാടി കൊണ്ട് അമ്പാടിയുടെ കൈയൊക്കെ പോയി, മുട്ടൊക്കെ ചെന്ന് എവിടേക്ക് ഇടിച്ച് സ്റ്റെയർ കയറാനായിട്ട് കാര്യം ചെയ്യുമ്പോൾ ഞാൻ ചെന്ന് എന്താ ഇറങ്ങടാന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് ബോയ്ക്കെ വരട്ടി.
അപ്പൊ ഞാൻ ഇങ്ങനെ ഞാനാണ് കിതച്ച, എനിക്കാണ് ചെറിയ ചുമ ഉണ്ടായിരുന്നു.
എന്നെ വരട്ടല്ലൊന്നും ഒന്നും ആവത്തില്ല, എന്നാലും അവനവിടെ നിന്ന്. എന്നിട്ട് പെട്ടെന്ന് ഞാൻ ഒരു തവിക്കണേ വെച്ചോണ്ടാ നിന്നത്. അന്നേരത്തേക്ക് അവൻ പെട്ടെന്ന് അടുക്കളയിലോട്ട് ഓടി. ഓസി എപ്പോഴും അടുക്കളയിൽ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്, അതിൻ്റെ അടിയിലാണ് കിടക്കുന്നത്. അവിടെയൊക്കെ പോയി കസാരയൊക്കെ അങ്ങ് മറിച്ചൊക്കെ ഇട്ട് ഇടയിലൊക്കെ നോക്കി രക്ഷയില്ല, കിട്ടിയില്ല. അതിന് മുമ്പേ ഇവള് മുകളിൽ പോയി റൂമിൽ കതകടച്ച് കളഞ്ഞു.
ഓ ഞാനാണ് എങ്ങനെയൊക്കെ കേറിയത്. ഞാൻ പോലും അറിഞ്ഞില്ല എത്ര സ്റ്റെപ്പ് കയറിയെന്ന്.
അങ്ങനെ അമ്പാടിയുടെ കയ്യിന്ന് രണ്ടടിയും കിട്ടി ബോയ്ക്കേക്കുന്ന്.
രണ്ടടി കിട്ടി.
ആ രണ്ടടി കിട്ടി ബോയ്ക്ക്, രണ്ടടിയും കിട്ടി. കുറച്ച് നേരം ഒന്ന് ഭയങ്കര വയലന്റ് ആയിരുന്നു,
കുറച്ചേരം കിടന്ന് കുറച്ച് നേരം കിടന്ന് കരച്ചിലായിരുന്നു.
വയലന്റ് ആയിരുന്നു. ഇങ്ങനല്ല, ഇങ്ങനെ ഇതെങ്ങനെ പോയിക്കേക്ക, ഇതൊരു മാതിരിയില്ല ഒറാങ്കുട്ടി പോകുന്ന കണക്ക്.
ഇങ്ങനെയാണ് ഗൈസ് അവ കരയുന്നത്.
ആ അങ്ങനെ എന്തായാലും അപ്പുറത്തെ വീട്ടിലെ വണ്ടി പോന്നേ, അതങ്ങനെ കഴിവാറൊന്നും ഇല്ലെന്ന് തോന്നുന്നു. മഴയത്ത് നനഞ്ഞു പോകുന്ന കണ്ടിട്ട് ഇവള് പറയും, ഓ ഇന്നെങ്കിലും ആ വണ്ടി ഒന്ന് ക്ലീൻ ആയല്ലോ.
കഴിവാറൊന്നും ഇല്ല.
ദൈവമേ, അവർ ഈ വ്ളോഗും എല്ലാം കണ്ടാൽ തീർന്നു നിന്റെ കാര്യം.
എന്തായാലും മഴയൊക്കെയാണ്. ഇനി അമ്പാടി ഇപ്പൊ വരാൻ ചാൻസ് കുറവാ. എന്തായാലും ഇനി അവൻ മഴ തോന്നട്ടെ വരുത്തുള്ളായിരിക്കാം. ഇനി ഞങ്ങൾ
കാണിച്ചുതരാം, കാണിച്ചുതരാം, കാണിച്ചുതരാം. കാരണം എങ്ങനെയൊക്കെ മഴ പെയ്യണേന്ന് കാണാൻ പറ്റുന്നില്ലേ? കണ്ട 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 കണ്ട, മഴ പെയ്യുന്നു.
ആ സൈഡ്, അതാ ആ സൈഡ് കണ്ടില്ലേ?
ആ വെള്ളം വല്ലതും ഉണ്ടോ? അതെ കണ്ട. ആ അതെ അതെ. അപ്പം
ഇനിയിപ്പോ ഒന്നുമില്ല. ഇനിയിപ്പോ വല്യമ്മയ്ക്ക് നാളെ ഇനിയിപ്പം ട്യൂഷൻ മിസ് കാണത്തില്ല. അപ്പം നാളെ കുറച്ച് പഠിക്കാനായിട്ട് ഉണ്ട്, ഒരുപാടുണ്ട്. മലയാളം ഇംഗ്ലീഷൊക്കെ ഉണ്ട്. അപ്പം നാളെ മിസ്സില്ല. പിന്നെ മറ്റന്നാൾ സൺഡേ ട്യൂഷൻ കാണത്തില്ല. ഇനിയിപ്പം മൺഡേ എല്ലാം പഠിച്ചുകൊണ്ട് ചെല്ലണം. ഇവർക്ക് എന്തായാലും ഇനിയിപ്പോൾ 9-ാം തീയതി എങ്ങാണ്ടേ സ്കൂൾ തുറപ്പുള്ളൂ. എന്ന് വെച്ചാൽ എന്താ എലക്ഷൻ.
കാരണം സെന്റ് ജോസഫ് സ്കൂളില് സെന്റ് ജോസഫ് സ്കൂളില് എലക്ഷന്റെ റിസൾട്ട്
ഓ ഒന്നും മിണ്ടായിരിക്കും. ആ എലക്ഷൻ്റെ റിസൾട്ടിൻ്റെ അവിടെയാണ് വെച്ച് കൗണ്ടിങ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എന്തോ ലീവുണ്ട്. അതുകൊണ്ട് അവർക്ക് 9-ാം തീയതി തുറക്കും.
അപ്പൊ ഞങ്ങൾക്ക് 9-ാം തീയതി തുറക്കത്തുള്ളൂ.
അമ്പാടിക്ക് പക്ഷേ 5-ാം തീയതി തുറക്കും.
അഞ്ചല്ലേ 3.
3-ാം തീയതി തുടങ്ങും. അത് ഇപ്പം എന്തായാലും തൊട്ടപ്പുറത്ത് ഈ നമ്മൾ ഈ കാണുന്ന റോഡിനപ്പുറത്താണ് അവൻ്റെ സ്കൂൾ. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ലിയോ 13.
13-ലാണ് പഠിക്കുന്നത്. അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നാളെ നമ്മൾ അടുത്ത വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ കൊച്ചു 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 വിശേഷങ്ങൾ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളെ കൊച്ചു കൊച്ചു വീഡിയോ
ഞങ്ങൾക്ക് വലിയ പുറത്തൊക്കെ പോയി വലിയ വ്ളോഗൊന്നും പിടിക്കാൻ പറ്റില്ല. എന്നാലും അത്യാവശ്യം ഞങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ ചെയ്യാം.
ഞങ്ങൾ വീട്ടിൽ ഇരുന്ന്.
എന്നാലും വീട്ടിലെ കുറച്ച് വിശേഷങ്ങളെല്ലാം എന്നും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കാം. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ അറിയിക്കുമ്പോൾ നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ ഇടുന്ന വീഡിയോസ് എല്ലാം അപ്ഡേറ്റ് ആയിട്ട് കാണാനും പറ്റും, നോട്ടിഫിക്കേഷനും വരും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ സൈഡിൽ ഒരു ബെൽ ബട്ടണും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്ക്. അപ്പൊ ബൈ.